ഷുഗർ രോഗി, ബി പി രോഗി, ഇങ്ങനെ കുറേ മുദ്രകൾ മനുഷ്യൻ്റെ ഹൃദയത്തിൽ അടിച്ചാൽ വല്ലാത്ത പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം മുദ്രകളൊക്കെ വലിച്ചു പറിച്ച് കളയുക. ശരിക്കും ഈ അളവുകൾ എന്തടിസ്ഥാനത്തിലാണ് ഈ ബോർഡർ നിശ്ചയിച്ചിട്ടുള്ളത്? എന്ത് ശാസ്ത്രീയ പഠനം? ഒന്ന് ചിന്തിച്ചു നോക്ക്. ഏത് രാജ്യത്ത് ഏത് ക്ലൈമറ്റിലുള്ള ആളുകളെ പഠിച്ചിട്ടാണ് ഈ അളവ് നിശ്ചയിച്ചിട്ടുള്ളത് എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്ക്. ഈ അളവ് നോക്കുന്നത് തന്നെ എത്ര അബദ്ധമാണ്. നിങ്ങളൊരു കാര്യം ചെയ്യാം, മൂന്നോ നാലോ ലാബിൽ ഒരേ സമയം പോയി ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ കിട്ടുന്ന റിസൾട്ടിൽ ഏതാ ശരിയെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ഉറപ്പിച്ചാൽ മതി. ചിലർ H B A one C നോക്കും. ഞാൻ പറയുന്നത് നിങ്ങൾ മൂന്നോ നാലോ ലാബിലായിട്ട് H B A one C നോക്ക്. ഒരു ലാബുകാരോടും പറയരുത് ഞാൻ വേറൊരു ലാബിൽ നോക്കി എന്നുള്ള കാര്യവും പഴയ അളവുകളും ഒന്നും പറയരുത്. അത് വെച്ചിട്ട് അവർക്ക് മാച്ചാക്കാനുള്ളൊരു അവസരം കൊടുക്കണ്ട. നിങ്ങളിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ പല പല അളവുകൾ കിട്ടും എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളൊരു കാര്യം തീരുമാനിക്കുക. ഈ അളവൊന്നും നോക്കാതെ സ്വസ്ഥമായി ജീവിക്കാന്നൊരു തീരുമാനം എടുക്കുക. ഇഷ്ടമുള്ള ആഹാരം കഴിച്ചുകൊണ്ട് സന്തോഷത്തിൽ. പല വീടുകളിലും ചായയിലെങ്ങാണ് അല്പം പഞ്ചസാര വീണ യുദ്ധം നടക്കും. പക്ഷെ അലുവയും ജ്യൂസും ഒക്കെ കഴിക്കും എന്നുള്ള വേറെ കാര്യം. പക്ഷേ ചായയിൽ മധുരം വീണാൽ എനിക്ക് വിത്തൗട്ട് മതി, എന്നെ പരിഗണിച്ചില്ല, ഇങ്ങനെ വല്ലാത്തൊരു അസ്വസ്ഥത. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ ചോദിക്കാൻ പറ്റിയ കാര്യമൊന്നുമല്ല രോഗവിവരങ്ങൾ. പലപ്പോഴും പലരും ഈ മധുരം കഴിക്കുന്നതിനെ പലരെയും തടയാറുണ്ട്. എത്ര ക്രൂരതയാണ് ഈ ജീവിതകാലത്ത്. ഇഷ്ടമുള്ള ആഹാരം അവർ കഴിച്ചോട്ടെ, അങ്ങനെ അവർ സ്വസ്ഥമായി ജീവിക്കട്ടെ. അവർ ഈ ഷുഗറിന് കഴിക്കുന്ന വിഷം നിർത്താൻ പറയും. ഷുഗറിന് കഴിക്കുന്ന വിഷം കഴിച്ചിട്ടല്ലേ പലരും കാല് മുറിക്കേണ്ട അവസ്ഥയും കിഡ്നി ഫെയിലിയറിൻ്റെ അവസ്ഥയൊക്കെ വരുന്നത്. അതല്ലാതെ മധുരം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് കാല് മുറിച്ച ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ ഈ കാല് മുറിച്ച ആളുകളോട്, പടച്ചോൻ എല്ലാവരെയും കാക്കട്ടെ, അതുപോലെ ഈ കിഡ്നി ഫെയിലിയറായ ആളുകൾ, ഇവരോടൊക്കെ നിങ്ങൾ അന്വേഷിച്ച് നോക്ക്. ഷുഗറിൻ്റെ അളവ് കൂടിയിട്ട് അങ്ങനെ ആയതാണോ, ഷുഗറിൻ്റെ അളവ് കൂടിയെന്ന് പേടിച്ച് ഷുഗറിന് വിഷം കഴിക്കാൻ തുടങ്ങിയതിന് ശേഷമാണോ ഇങ്ങനെ അപകടത്തിൽപ്പെട്ടതെന്ന്. പടച്ചോൻ അനുഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാ നമ്മൾ അക്യുപഞ്ചറിസ്റ്റുകളൊക്കെ എത്ര എത്ര പടച്ചോൻ എത്ര സ്തുതിച്ചാലും മതിയാവൂല. എത്ര സ്വസ്ഥമായി നമുക്ക് ഈ വിഷയത്തിൽ പോകാൻ പറ്റുന്നുണ്ട്. സമയത്തിയാൽ മാത്രം മരിക്കും എന്നുള്ള തിരിച്ചറിവ്, നിങ്ങളൊക്കെ അങ്ങനെ തിരിച്ചറിവുള്ളവരായി മാറണം. ആ മരിക്കുന്ന ആ നിമിഷം വരെയും സ്വസ്ഥമായി ജീവിക്കാൻ നമുക്ക് കഴിയണം. ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ കുടുങ്ങി നമ്മൾ പ്രയാസപ്പെടണ്ട. അപ്പോൾ ഇത്തരം ഷുഗർ എന്ന പേരിൽ അളവ് നോക്കി പ്രയാസപ്പെടുന്നവർ ഇനിയെങ്കിലും സ്വസ്ഥമാകുക. പ്രായമുള്ള നമ്മുടെ മാതാപിതാക്കൾക്ക് ഈ വിഷമൊക്കെ അങ്ങോട്ട് കളഞ്ഞിട്ട് അവർ മധുരം കഴിക്കട്ടെ, ഇഷ്ടമുള്ള ആഹാരം കഴിക്കട്ടെ, സ്വസ്ഥമായി മരിക്കുന്നത് വരെ അവർ ജീവിച്ചോട്ടെ. ജസ്റ്റ് ഈ വിഷയം ഒന്ന് പറയാൻ തോന്നിയിട്ട് പറഞ്ഞാണ്. നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും. ആ പിന്നെ ഒരു കാര്യം കൂടി, പലപ്പോഴും ചികിത്സയ്ക്ക് പുരുഷന്മാർ വരുമ്പോൾ ഷുഗറിന് വിഷം കഴിച്ചവരാണെങ്കിൽ രഹസ്യമായ പല ബലഹീനതകളും അവർ പറയാറുണ്ട്. അപ്പോൾ ഈ ഷുഗറിന് വിഷം കഴിക്കാത്തവരിൽ അങ്ങനെ കാണുന്നില്ല, ഷുഗറിന് വിഷം കഴിച്ചവരിലാണ് കാണുന്നത്. വിഷത്തിൻ്റെ ഇമ്പാക്റ്റ് ആണെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക, വിഷം ഒഴിവാക്കി ജീവിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുക, വിഷം കുത്തുക, വിഷം കഴിക്കുക. ഷുഗറിന് ഷുഗർ എന്ന പേരിൽ ബി പി ആയാലും ഒക്കെ അങ്ങനെ തന്നെ. അപ്പോൾ വിഷരഹിതമായ ജീവിതം എല്ലാവർക്കും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പഠിച്ച എല്ലാവർക്കും നല്ല ആയുർ ആരോഗ്യ സൗഖ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.